ഇപ്പം മഹാമാഘ മഹോത്സവത്തിൻ്റെ ഈ ദിവസമായപ്പോഴേക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത തിരക്കിലേക്കാണ് തിരുനാവായ പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇത് അത്ര വലിയൊരു ഗംഭീരമായിട്ട് നടത്താൻ ഉദ്ദേശിച്ചൊരു പദ്ധതിയൊന്നും ആയിരുന്നില്ല. ശരിക്കുള്ള മഹാമാഘ മഹോത്സവം എന്ന് പറയുന്നത് അടുത്തതിനടുത്ത വർഷം, അത് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ് ഇവിടെ നടക്കേണ്ടത്. അതൊരു വ്യാഴവട്ടക്കാലത്ത് നടക്കുക എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തിൽ നടക്കേണ്ടത് അടുത്തതിൻ്റെ അടുത്ത വർഷമാണ്. അപ്പോൾ നമ്മൾ വളരെ ചെറുതായ രീതിയിലൊന്ന് തുടങ്ങി വെച്ച് അതിൻ്റെ ഒരു ചിട്ടപ്രകാരമുള്ള ക്രിയാപദ്ധതികളിലൂടെയൊക്കെ കടന്നു പോകണമെന്നൊക്കെ വിചാരിച്ച സംഭവമാണ്. പക്ഷേ അപ്രതീക്ഷിതമായ ചില ഇൻ്റർവ്യൂകളിൽ നിന്നെല്ലാം ഇതങ്ങ് പുറത്തു പോയിട്ട് ജനങ്ങളെ ഏറ്റെടുത്തൊരു സംഭവമാണ്. ചിലർ എതിർക്കാൻ ശ്രമിച്ചു, ചിലർ അനുകൂലിക്കാൻ ശ്രമിച്ചു. അങ്ങനെ സമൂഹം അത്രയേറെ ഇത് ആഗ്രഹിക്കുന്നുണ്ട് എന്ന കാരണം കൊണ്ട് ഇതങ്ങ് വലുതായി പോയതാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കെല്ലാവർക്കും ഇതിൻ്റെ തുടക്കം മുതലുണ്ടായിരുന്നു ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ സ്വാഭാവികമായിട്ടും പിന്നെ അതിൻ്റെ കൂടെ യാത്ര ചെയ്യൽ എന്നത് മാത്രമായിരുന്നു ഞങ്ങൾക്കും കഴിയുമായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ഞങ്ങളാരുമല്ല ഇത് നടത്തുന്നത്, നാവാമുകുന്ദൻ തന്നെ ഇറങ്ങിയിട്ടുണ്ട്, പ്രകൃതീശ്വരി ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ പുഴയിലുണ്ട ശ്രീചക്രത്തിലിരിക്കുന്ന രാജരാജേശ്വരി ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് ഓരോ നിമിഷവും ബോധ്യപ്പെട്ട കാര്യങ്ങളാണ്. നയാ പൈസ കയ്യിലില്ലാത്ത സമയത്ത് എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നുണ്ടല്ലോ. ഓരോരുത്തർ ഓരോരുത്തർ കൃത്യമായ സമയത്ത് വന്നു ചേരുകയും അത് ഞാൻ ചെയ്യാം ഇത് ഞാൻ ചെയ്യാമെന്ന് ഓരോ ദിവസം ക്രിയകളെ ഏറ്റെടുക്കുകയും ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ലോകത്തിന് ഈ സമയത്ത് ഇത് ആവശ്യമാണ് എന്നതുകൊണ്ട് കൃത്യമായിട്ട് ഉണർന്നു വരുന്ന ദേവതകൾ കുറേ പേരെ പിടികൂടി നടത്തുന്ന ഒരു പദ്ധതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞങ്ങളും ഇവിടെ വന്നിട്ട് ആദ്യം നാവാമുകുന്ദ ക്ഷേത്രത്തിലേക്ക് പോയി ഇവിടുത്തെ എല്ലാ ക്ഷേത്രങ്ങളിലും പോയി സമ്മതം വാങ്ങിയിട്ടാണ് ഇതിനിറങ്ങിയത്. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് ഞങ്ങൾ നടത്തിത്തരാം, എന്താണെന്ന് പറയിപ്പിച്ചാൽ മതി, തോന്നിപ്പിച്ചാൽ മതി, അങ്ങനെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. അത് കൃത്യമായിട്ട് അവർ തോന്നിപ്പിക്കുന്നുണ്ട്, ചെയ്യിപ്പിക്കുന്നുമുണ്ട്, അത് ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ഇതൊരു കേരള കുംഭമേള എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കാരണം പ്രയാഗ്രാജിലെ കുംഭമേള കഴിഞ്ഞിട്ട് അധികകാലം ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന് വല്ലാത്തൊരു പ്രസക്തിയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു സുഹൃത്ത് മധുസൂദനൻ എന്ന് പറഞ്ഞ തീർത്ഥയാത്ര എന്ന് പറഞ്ഞ ഗ്രൂപ്പൊക്കെ നടത്തുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞത് എല്ലാവരും കുംഭമേള കാണാൻ പോയപ്പോൾ കേരളം പശ്ചാത്താപത്തോടുകൂടി പ്രായശ്ചിത്തത്തോടു കൂടി ഒരു കുംഭമേള നടത്തി കാണിക്കുകയാണെന്ന് പറഞ്ഞു. അതാണ് കൃത്യമെന്ന് തോന്നുന്നത്. കാരണം കേരളത്തിൽ ഒരുപാട് പേരെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ മാലിന്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർക്ക് മുന്നിലേക്ക് ഇതാണ് കുംഭമേള, വളരെ ശാന്തമാണ്, ഇത് വിഷ് സനാതന സംസ്കാരത്തിൻ്റെ ഒരു വിരാട് രൂപത്തിൻ്റെ വിരാട് രൂപത്തിൻ്റെ ഒരു പ്രദർശനമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുംഭമേള ഇവിടെ വരുന്നത്. അപ്പോൾ ഇത് കുംഭമേള അല്ല എന്ന് പറയാൻ കാരണം ഇവിടെ അമൃതിൻ്റെ സാന്നിധ്യമില്ല. അവിടെയാണെങ്കിൽ നാല് സ്ഥലത്ത് അമൃതിൻ്റെ കുംഭം ഗരുഡൻ ഇറക്കി വെച്ച സ്ഥലങ്ങളാണ്. ഇവിടെ അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അവരോട് തിരിച്ചു ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഗംഗയിൽ അമൃതിൻ്റെ സാന്നിധ്യമുണ്ട് എന്നത് കഥയാണ്, ഇതും കഥയാണ്. അവിടെ അമൃതിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അതേ ഗംഗ തന്നെ ഭാരതപ്പുഴയിലുണ്ടെന്ന് പരശുരാമൻ പറഞ്ഞിട്ടുണ്ട്, സപ്തനദികളുടെ സാന്നിധ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഗംഗ പ്രഭാവമാകുന്ന കാലമാണ് മാഘമാസം, പുണ്യമാസമായ മാഘമാസം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഗംഗയിൽ അമൃതുണ്ടെങ്കിൽ ഈ ഗംഗയിലും അമൃത് വരണം. അമൃത കുംഭം ഇറക്കി വെച്ചിട്ടില്ലെങ്കിൽ പോലും അമൃതൻ്റെ സാന്നിധ്യം ഇവിടെ വന്നേ തീരുവാൻ അതേ ഗംഗ തന്നെയാണ് ഇവിടെയുള്ളത്.
ഇനി അതിനപ്പുറത്തേക്ക് പോയാൽ ഇവിടെ അമൃതിൻ്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ഉദാഹരണത്തിന് തിരുനാവാ മുകുന്ദൻ്റെ തൊട്ട് ഇപ്പുറത്ത് നിൽക്കുന്ന ശ്രീ ധർമ്മശാസ്താവ് അമൃത കലശവുമായി നിൽക്കുന്ന ശാസ്താവാണ്. അമൃത കലശവുമായി ഭാരതപ്പുഴ കടന്നു വന്നവനാണ് ആ കല ശാസ്താവിനെ കുറിച്ച് പറയുന്നത് തന്നെ. അപ്പോൾ എവിടെ നിന്നാണ് ഈ അമൃത് വന്നത്? അവിടെ ഗരുഡൻ്റെ കയ്യിൽ നിന്നും ഒരു തുള്ളി അമൃത് താഴെ വീണിട്ടുണ്ടെങ്കിൽ ഈ അമൃത കലശവുമായി കടന്നു വന്ന സമയത്ത് ശാസ്താവിൻ്റെ കയ്യിലെ കുടത്തിൽ നിന്നും ഒരു തുള്ളി വീഴാലോ. ഇനി തൊട്ടപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഗരുഡൻകാവ്. ഗരുഡൻകാവിൽ വിഷ്ണുവിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഗരുഡൻ അപൂർവമായ ക്ഷേത്രമാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരു ക്ഷേത്രം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ആ ഗരുഡൻ്റെ കയ്യിൽ അമൃത കലശമാണ്. വിഷ്ണുവിൻ്റെ വാഹനം എന്ന നിലയ്ക്കാണെങ്കിൽ അമൃത് കൊണ്ടു നടക്കേണ്ട കാര്യമില്ല ഗരുഡന്. അപ്പോൾ അമൃത കലശവുമായി ഇരിക്കുന്ന ഗരുഡനെ തൊട്ടപ്പുറത്ത് ഗരുഡൻകാവിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ തിരുവേഗപ്പുറ, അതായത് പാലാഴി മഥനം കഴിഞ്ഞ് ഗരുഡനൊരു അസുഖം വന്ന് ആ അസുഖം മാറാൻ വേണ്ടി ഗംഗയിലെ പുണ്യവിഗ്രഹമായ രണ്ട് ശിവലിംഗങ്ങളെടുത്ത് പ്രതിഷ്ഠിക്കണം പറഞ്ഞ് ഭാരതപ്പുഴയുടെ തീരത്തിനോടടുത്ത് പ്രതിഷ്ഠിക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് അദ്ദേഹം കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് അധികം സമയം കഴിഞ്ഞതിന് മുമ്പ് തന്നെ വേണം അടുത്ത് പ്രതിഷ്ഠിക്കാൻ. അപ്പോൾ ആദ്യം പ്രതിഷ്ഠിച്ച് തിരിച്ച് വേഗത്തിൽ പുറപ്പെട്ടു പോയ സ്ഥലമാണ് തിരുവേഗപ്പുറ. അപ്പം അതും പാലാഴി മഥന കഥയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഈ മൂന്ന് സംഭവങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് എനിക്കറിയാം. ഇതിലും എത്രയോ കൂടുതലാണ് ഈ രാജ്യത്തെ രഹസ്യങ്ങളെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇത് പലർക്കും അറിയുന്നുണ്ടാവാം. പക്ഷേ ഈ മൂന്ന് സാധനം അവൻ തന്നെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. ഒപ്പം ഗംഗ പ്രഭാവമാകുന്ന കാലമാണ്. ആ ഗംഗ ഓൾറെഡി എല്ലാ കാലത്തും ഇവിടെ ഉണ്ട്. മാഘമാസത്തിൽ പ്രഭാവമാർന്ന സമയമാണ്. ഈ സമയത്താണ് അപ്പുറത്ത് അമൃതുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഗംഗ ഇവിടെ ഉണ്ടെങ്കിൽ അമൃതുണ്ട്. വളരെ സിമ്പിളാണ്, അതൊരു ലോജിക്കാണ്. അതിന് പകരം അതൊരിക്കലും കുംഭമേളയല്ല, ഇതൊരു കുംഭമേളയേ അല്ല എന്നൊക്കെ പറഞ്ഞിരിക്കേണ്ട കാര്യമില്ല. Kumbh Mela പോലെ അതൊരു നദി ഉത്സവമാണ്, നദീ പൂജയാണ്, പുണ്യനദീ സ്നാനമാണ്. ഈ സമയത്ത് പ്രകൃതിയിൽ നടക്കുന്ന അഭൂതപൂർവമായ ഒരു പ്രഭാവം ഏറ്റവും ആദ്യം സ്വീകരിക്കുന്ന വെള്ളമായതുകൊണ്ട് ആ വെള്ളത്തിനോട് ചേർന്ന് നമ്മുടെ ശരീരം വെച്ചാൽ നമ്മുടെ ശരീരത്തിനുള്ളിലെ വെള്ളമായ രക്തങ്ങളിലേക്ക് അത് നമ്മൾക്ക് കൃത്യമായിട്ട് കിട്ടും. ആ റെസണൻസ് ഫ്രീക്വൻസി നടന്നു കഴിഞ്ഞാൽ നമ്മൾക്കും ആ ദേവതാ പ്രഭാവം വരും. വളരെ വ്യക്തമായ ലോജിക്കാണത്. അതിന് പകരം വെറുതെ കുറ്റം പറയുന്ന കുറേ ആൾക്കാർ, അറിയുന്നവരും കുറ്റം പറയുന്നു, ഇത് കുംഭമേളയല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അറിയാത്തവർ വെറുതെ കുറ്റം പറയുന്നു. എന്താണെങ്കിലും സാധാരണ ജനങ്ങൾക്ക് ഇതൊന്നും വിഷയമല്ല. അവർ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നു മഹാസമുദ്രമായി. ആ സനാതന സംസ്കാരം എന്നത് അതിനുള്ളിൽ വല്ല കേടുമുണ്ടെങ്കിൽ അതിനെ റിപ്പയർ ചെയ്യാൻ അതിന് തന്നെ അറിയാമെന്ന സനാതന സംസ്കാരം കൃത്യമായി വന്ന കേടുപാടുകളെ തിരുത്തിക്കൊണ്ടു പോകുന്നു. ഒപ്പം തന്നെ ഭാരതപ്പുഴ രക്ഷപ്പെടാൻ പോകുന്നു എന്നൊരു സൂചന കൂടി തരികയാണ്. കാരണം ഭാരതപ്പുഴ ഭാരതപ്പുഴയാകുന്നത് ഭാരതപ്പുഴയിലേക്ക് ആൾക്കാർ ചെല്ലുമ്പോഴാണ്. ഞാൻ ഇങ്ങനെ ആയാൽ പോരാ, എനിക്ക് നന്നായിരിക്കണം, തെളിഞ്ഞിരിക്കണം, നിറഞ്ഞൊഴുകണം എന്നൊക്കെ ഒരു തോന്നൽ ഭാരതപ്പുഴയ്ക്ക് കൂടി വരാൻ വേണ്ടി ആയിരങ്ങളാണ് പുഴയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത് ഭാരതപ്പുഴയുടെ വീണ്ടെടുപ്പ് കൂടിയാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് പാലക്കാട് മുതൽ പൊന്നാനി വരെ വളർന്നു വരുന്ന ഒരു വലിയ നദീപൂജയായി, നദീ ഉത്സവമായി, കുംഭമേളയായി തന്നെ മാറുമെന്ന് ഉറപ്പാണ്.
അതിന്
നമ്മളെ സാമൂഹ്യ പാഠ പുസ്തകങ്ങളിലൂടെയൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ള ഒരുപാട് അബദ്ധങ്ങളുണ്ട്. ഒന്ന്, തുർക്കിയിലെ സ്ഥാനപതിയെ സ്ഥാനഭ്രഷ്ടനാക്കിയതിനെ തുടർന്ന് ഇവിടെ സ്വാതന്ത്ര്യ സമരം നടന്നു എന്നൊക്കെ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ ഹിന്ദു കൂട്ടക്കൊല. അതുപോലെ തന്നെ മലബാർ കലാപം പോലെ തന്നെ ഒരുപാട് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുള്ള മറ്റൊന്നാണ് മാമാങ്കം എന്ന് പറയുന്നത്. ഇത് പല സമയങ്ങളിൽ അത് എന്താണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അത് അന്വേഷിക്കണമെന്ന് തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മഹാമാഘമകം ഇവിടേക്ക് കടന്നു വരുന്നു എന്നുള്ളൊരു സൂചന ആനന്ദവനം സ്വാമികൾ തരുന്നത്. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്ന് പഠിച്ചൊരു പുസ്തകം ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും പിന്നീട് ആഗ്രഹം പതുക്കെ മാറ്റിവെക്കുകയും പഠനം കഴിഞ്ഞെങ്കിൽ പോലും എഴുതാൻ സമയമില്ല എന്ന് തോന്നിയിട്ട് മാറ്റിവെക്കുകയും ചെയ്ത സമയത്താണ് അമ്മ അമൃതാനന്ദമയി ദേവി ഇങ്ങനൊരു പുസ്തകം എഴുതണമെന്നും അത് വളരെ ആവശ്യമാണെന്നും ആ കുട്ടിയോട് പറയണമെന്നും ആനന്ദവന സ്വാമിയോട് പറയുന്നത്. എന്നാൽ പിന്നെ അമ്മ പറഞ്ഞ സ്വാഭാവികമായിട്ടും നിർബന്ധമായിട്ട് എഴുതണം തന്നെയാണല്ലോ അർത്ഥം എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ വളരെയധികം ഇരുപത്തിരണ്ട് മണിക്കൂറൊക്കെ ഇരുന്ന് വർക്ക് ചെയ്തിട്ട് ഓരോ ദിവസം അങ്ങനെ ചെയ്തിട്ടുള്ളൊരു പുസ്തകമാണ് മാമാങ്കം മറച്ചു പിടിച്ച വെളിച്ചങ്ങൾ എന്നുള്ള പുസ്തകം. അത് ആദ്യത്തെ പ്രതി കൊല്ലത്ത് ചെന്ന് അമ്മയുടെ ആശ്രമത്തിൽ ചെന്ന് അമ്മയ്ക്ക് തന്നെ നൽകിക്കൊണ്ടാണ് അതിൻ്റെ പ്രകാശനം നടത്തിയത്. അപ്പോൾ ഇതിൽ ഓരോ ക്ഷേത്രങ്ങൾക്കും പുറകിൽ ഹൈദരാലി ആണെങ്കിലും ടിപ്പു ആണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നാണെങ്കിലും എങ്ങനെയൊക്കെയാണ് ക്ഷേത്ര സങ്കല്പങ്ങളെ അട്ടിമറിച്ചത്, എങ്ങനെയൊക്കെയാണ് സ്ഥലനാമങ്ങളെ അട്ടിമറിച്ചത്, മാമാങ്കത്തിൻ്റെ സ്മാരകങ്ങളെ വരെ എങ്ങനെയാണ് അട്ടിമറിച്ച് വെച്ചിരിക്കുന്നത് എന്ന് വളരെ വിശദമായി പറയുന്നൊരു പുസ്തകമാണ്. മാമാങ്കത്തിൻ്റെ കഥയുണ്ട്, ചരിത്രമുണ്ട്, ക്ഷേത്ര കഥയുണ്ട്, ചരിത്രമുണ്ട്, അതിൻ്റെ പുറകിലെ ശാസ്ത്ര തത്വങ്ങളുണ്ട്, പുഴയുടെ വന്ന് കടന്നു വരുന്ന ഭാരതപ്പുഴയുടെ കടന്നു വരുന്ന വഴികളുണ്ട്, ഇതിൻ്റെയൊക്കെ പുറകിലുള്ള ഇതിഹാസ കഥകൾ, അങ്ങനെ കലർത്തി എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ് മാമാങ്കം മറച്ചു പിടിച്ച വെളിച്ചങ്ങൾ. ഇതിന് കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരി ആരാണെന്ന് ചോദിച്ചാൽ അത് പ്രകൃതിയാണ്. ആ പ്രകൃതിയുടെ ആൾരൂപം ആരെയെന്ന് ചോദിച്ചാൽ അത് അമ്മയാണ്. അപ്പോൾ ഞാനിത് അമ്മയ്ക്ക് തന്നെ മനസ്സുകൊണ്ട് സമർപ്പിക്കുന്നു, ഒപ്പം ഗുരുവായ നിർമ്മലാനന്ദ സ്വാമിക്ക്.